ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? Welcome to നമ്മുടെ പൊട്ടിള. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ഞാൻ ഇന്നൊരു കാര്യം പറയാന്ന് വെച്ചിട്ട് വന്നാട്ടാ. എന്നും ഓരോ കാര്യങ്ങളുണ്ടാവും, അത് വേറെ വിഷയം. ഞമ്മക്കുണ്ടല്ലോ എന്തെങ്കിലും ഒരു അവസ്ഥ എത്തുമ്പോൾ ഞമ്മക്ക് ഓടി വരാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾക്കാരുണ്ടാവൂലേ, അങ്ങനത്തെ ഒരാളെ കുറിച്ചിട്ടാണ് പറയണത്. അവരൊക്കെ നല്ല ജോലിയിൽ എനിക്ക് തോന്നുന്ന ഡോക്ടറാണ്, ഭാര്യയും ഡോക്ടറാണ്. ആ ഒരു ഉമ്മ ഉപ്പ അത്യാവശ്യം ഉപ്പ എനിക്ക് തോന്നുന്ന അത്യാവശ്യം നല്ലൊരു ജോലി ഇരുന്നിരുന്ന ആളാണ്. പക്ഷേ എങ്ങനെയാണ് ഒരു ഡോക്ടർ ആവണ്ടേന്ന് വിചാരിച്ചാൽ ഇവരെ കണ്ടു പഠിക്കണം. നല്ല ജോലിയിൽ എനിക്ക് തോന്നുന്ന ഡോക്ടറാണ്. എൻ്റെ പടച്ചോനെ, ഒരു വലുപ്പ ചെറുപ്പം ഒന്നുമില്ലാണ്ട് ഏത് പാവപ്പെട്ടവനായാലും ഉള്ളവനായാലും എല്ലാവരോടും ഒരേ നിലയിൽ പെരുമാറണം. ചിലവർക്കുണ്ടോ ഞാൻ ഡോക്ടറല്ലേ, എനിക്ക് അങ്ങനെ അങ്ങനത്തെ പരിചയമുള്ള ആൾക്കാരുണ്ട്. ഞാൻ ഡോക്ടറല്ലേ എന്ന് ചോദിച്ചു വലിയ കൊമ്പത്തെ നില കാണ അങ്ങനൊന്നുമില്ല. സാധാരണക്കാരെ ഞമ്മളൊക്കെ ഞാനൊക്കെ ഉണ്ടല്ലോ, ഞാനൊക്കെ അവരെ മുന്നിലൊന്നും ഒന്നുമല്ല, പട്ടച്ചോനാരെ ഞാനൊന്നും ഒന്നുമല്ല. എനിക്ക് ഇവരെ പരിചയം എന്ന് വെച്ചാൽ ഞാനിവിടെ കടയിൽ വർക്ക് ഈ തുണിക്കടയിൽ വർക്ക് ചെയ്യണേ. അപ്പോൾ ഡോക്ടർ എന്നും ആളെ വൈഫ് ഇവിടെ എന്നും വൈഫിനായിട്ടാണ് ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. ആളിവിടെ എന്നും വന്ന് നിൽക്കും ബസ് കയറാൻ വേണ്ടിയിട്ട്. ആ ആൾക്ക് അപ്പം കാറായിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ ഇത് ബാങ്കിൽ വല്ല ജോലി ചെയ്യണമെന്നാണ് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ ചിരിച്ച് ചിരിച്ചിട്ട് ഒരു ദിവസം ഞാൻ ചോദിച്ചു എവിടെ വീട്, ഇവിടെ കണ്ടിട്ടില്ല, നമുക്ക് ഒരു ഭാഷ അങ്ങനെ അറിയില്ല. കൊല്ലത്താണ് ഇതിൻ്റെ വീട് കേട്ടോ. അപ്പം എന്നോട് എവിടെ, ഞാൻ ചോദിച്ചു എവിടെ വീട് എന്ന് ചോദിച്ചാൽ പിന്നെ കൊല്ലത്താണ്, ഞാൻ ഡോക്ടറാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താ, ഞാൻ ഒരു ഡോക്ടറാണെന്ന്. എൻ്റെ പഠിച്ചോനെ സാധാ എന്നെ മാതിരി മഫ്തൊക്കെ കുത്തി അടിപൊളിയായിട്ട് സാ ഒരു ഒരു പൊങ്ങച്ചോ അങ്ങനെയൊന്നുമില്ല. കുറേ നേരം സംസാരിച്ച് ശരിട്ടാ ബസ് വന്നപ്പോൾ അത് ഓടിയിട്ട് പിന്നെ എന്നും ഇങ്ങനെ കാണുന്നുണ്ട് ബസ് വരുമ്പോൾ ഓടണം. അപ്പം ഇതിന് വണ്ടി ആയിട്ടുണ്ടായിരുന്നില്ല, അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടി ആക്കി ഇതാക്കി. ഇപ്പോഴൊക്കെ ആൾ വണ്ടിയിൽ പോകും. അപ്പോൾ പിന്നെ അവിടുന്ന് ഒരു കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ആളിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ബാക്കിയുള്ള സ്റ്റോറി, അപ്പം ഞാൻ അവിടെ പോയി കണ്ടോ. പിന്നെ അതേമാതിരി എനിക്ക് പിന്നെ ഒരു അനുഭവം ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് തീരെ വയ്യ, തീരെ വയ്യ എന്ന് വെച്ചാൽ തീരെ വയ്യ. അതാ അതല്ല, അതിൻ്റെ മുന്നേ എനിക്ക് തോന്നുന്നത് ഒരു ദിവസം ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് വായോ, നിങ്ങളെല്ലാവരും കൂടിയിട്ട് വീട്ടിലേക്ക് വായോ, എൻ്റെ വീട് കാണാൻ. ഞാൻ വെറുതെ വിളിച്ചതാണ്, ഇവർ വരുമെന്ന് നമുക്ക് ഒട്ടും പ്രതീക്ഷയില്ല. കാരണം അവർക്കൊന്നും നമ്മളെ വീട് നമ്മളെവിടെ കിടക്കണ്, അവരൊക്കെ എവിടെ, എൻ്റെ പടച്ചോനെ, നമ്മളെ വീട്ടിലേക്കൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എനിക്കൊരു കോള് വരുന്നത്, റംലോ ഞങ്ങൾ വൈകിട്ട് വരുന്നുണ്ട് കേട്ടാ, ഡാന്നാ വിളിക്കുന്നത്. അവർ കൊല്ലത്തേരെ ഒരു ഭാഷയാണെന്ന് തോന്നുന്നു, കൊല്ലത്താണ് വൈഫിൻ്റെ വീട്. എടാ ഞങ്ങൾ വൈകിട്ട് വരുന്നുണ്ട്, ഞായറാഴ്ച ഇന്ന് വീട്ടിൽ കുറേ പണികളുണ്ട്, ഒക്കെ കഴിച്ചിട്ട് വൈകിട്ട് വരുന്നുണ്ട് കേട്ടോ അവർ. അപ്പം എനിക്ക് വയനാ പടച്ചോനെ നമ്മളെ വീട്ടിൽ വൈ പറഞ്ഞു തന്നോളും, ഞാൻ വിളിക്കട്ടാന്ന് പറഞ്ഞു. എനിക്കെൻ്റെ പൊന്നേ എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ ആര് ഡോക്ടർ ഭാര്യ, ഉമ്മ, ഉപ്പ, ഉണ്ണി. ഞാൻ അവരെ ബർത്ത്ഡേക്ക് പോയ ഫോട്ടോസൊക്കെ ഉണ്ട്, അതൊക്കെ ഞാനിവിടെ വെക്കാട്ടാ. ഉണ്ണിയുടെ ബർത്ത്ഡേക്ക് പോയ ഫോട്ടോസൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ അവർ അവരോട് ഞാൻ ചോദിച്ചിട്ടാണ് ഞാൻ വീഡിയോ, ഞാൻ നിങ്ങളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഫോട്ടോസൊക്കെ വെക്കുന്നുണ്ട്, വെച്ചോടാന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പിന്നെ പേടിക്കാമല്ലോ, വെച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വീട്ടിലേക്ക് വന്ന് എൻ്റെ പൊന്നേ ഇഷ്ടംപോലെ സാധനങ്ങളായിട്ട്. ഞാൻ പറഞ്ഞു എന്തിനാ, കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, കുട്ടികൾ വെക്കേഷനായിട്ട് എൻ്റെ വീട്ടിലായിരുന്നു. ഇഷ്ടംപോലെ സാധനങ്ങളായിട്ട് വന്നിരിക്കും. ഞാൻ പറഞ്ഞു എന്തിനാ ഇവിടെ ആരും തിന്നാൻ ആരെങ്കിലും വേണ്ടേ? ഏ അപ്പം അങ്ങനെ വന്ന് കുറേ നേരം സംസാരിച്ച്, ഓ നമ്മളെ പോലെ എന്ന് വെച്ചാൽ ചിലവരുണ്ടല്ലോ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ കുറേ വലിയ ആൾക്കാരൊക്കെ വന്നാൽ നമ്മൾ വെള്ളം കുടിക്കാൻ എന്തോ ഒരു അറപ്പ് ഇങ്ങനൊക്കെ. പക്ഷെ അങ്ങനൊന്നുമില്ല. ഞാൻ ഞാൻ ആ പറ്റാവുന്ന സമയം കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റി എന്നെ കൊണ്ട് അതൊക്കെ ഞാൻ ഉണ്ടാക്കി. ഒരു ഇതില്ലാണ്ട് അറ്റിങ്ങ തിന്നും ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, മോളെ നന്നായിട്ടുണ്ടല്ലോ, നീ ഒരു ഇത്ര ഒരു ചെറിയൊരു നിമിഷം കൊണ്ട് നീ ഇതൊക്കെ ഉണ്ടാക്കിയല്ലോ, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കൈ എനിക്ക് ഉമ്മ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ അവർ വാങ്ങിച്ചതാണെന്നുണ്ട്. അവർ വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കിയിട്ട് ഡോക്ടർ ഹോസ്പിറ്റലിൽ അവിടുത്തെ സ്റ്റാഫുകളിൽ അവർക്കും എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും വേണ്ടി ഉണ്ടാക്കിക്കണ വാഴയുടെ ഇലയിൽ പഴംപൊരിയൊക്കെ പൊതിഞ്ഞ് കവറൊക്കെ ചെയ്ത് എന്ത് രസത്തിലാണ് കൊടുത്തിരിക്കണത് എൻ്റെ കുറച്ചുകൂടി. ഇത്രയും അപ്പം ഇത്രയും തോണ പഴംപൊരി ഉണ്ടോ, കാരണം ഹോസ്പിറ്റലിലേക്ക് കൊടുക്കട്ടെ. അപ്പം ഞാൻ കുറേ ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പം പിള്ളേർക്ക് വേറെ ഒന്നുമില്ലല്ലോ അവിടെ, അപ്പം നിൽക്കണ പിള്ളേരുള്ള നേഴ്സുമാരൊക്കെ അവിടെ നിൽക്കണതാണ്, അവർക്ക് കൊടുക്കാനല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്തിട്ട് നേരെ നമ്മളെത്തേക്ക് വന്നിരിക്കണ് കാണാൻ വേണ്ടി. അങ്ങനെ കുറേ നേരം സംസാരിച്ച് പിന്നെ പോയി, അവർ പോയിട്ടാ. പിന്നെ അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തല കറങ്ങണ മാതിരി. അപ്പം ഞാൻ അങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു അമ്മ അവിടെ ഉണ്ട്, അമ്മ ഉണ്ടെങ്കിൽ എനിക്ക് വന്നിട്ട് ഒന്ന് പ്രഷർ ചെക്ക് ചെയ്യാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മ വൈകിട്ടാവും അവിടെ വരണമെങ്കിൽ എന്ന് പറഞ്ഞു എന്നോട്, വൈകിട്ടാവും മുത്തേ വരണമെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആണോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ വൈകിട്ട് പ്രഷർ ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ പോയതാണേ. പോയി നോക്കി നോക്കുമ്പോ എൻ്റെ പൊന്നേ എന്തൊക്കെയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വല്ല വട്ടുണ്ട്, ഇതൊക്കെ ആര് തിന്നാനാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഈ സമയം ഞാൻ പ്രഷർ നോക്കാനാണ് വന്നല്ലാതെ തീറ്റ മത്സരത്തിനല്ലേ വന്ന്. അപ്പൊ എന്നോട് നീ എൻ്റെ ഒരു മോളാണ്, ഏഹ് ഇവരെ ഇവരുണ്ടല്ലോ, ഇവരെൻ്റെ ഒരു മോളല്ല, അതേമാതിരി എൻ്റെ ഒരു മോളാണ് നീ. ഡോക്ടർ വീട് ഇവിടുന്ന് കടയുടെ അവിടുന്ന് കുറച്ചുള്ളൂ, ഇതേ ഇവിടുന്ന് രണ്ടടി വെച്ചാൽ മതി. ഞാനിപ്പോ വീട് നോക്കുമ്പോഴത്തേക്ക് കാണാൻ ഇവിടെ ഇരുന്നിട്ട് നീ എൻ്റെ ഒരു മോളാണ്, നീ എന്താ തിന്നാത്ത? എൻ്റെ പടച്ചോനെ, എനിക്ക് തോന്നണം ബുൾസൈ ഉണ്ടാക്കി വെച്ചേക്കണ്, പഴം പൂങ്ങി, കുറേ സാധനങ്ങൾ, എനിക്ക് ആ പേര് കുറേ പേരറിയാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം.
അങ്ങനെ ഞാൻ തിന്ന് തിന്നാണ്ടായ അവർക്ക് വിഷമാവൂല. തിന്നിട്ട് ഒരു ഇഷ്ടം പോലെ മിഠായി, എനിക്ക് തോന്നുന്നു ഉണ്ണിക്കാരെങ്കിലും ഡോക്ടറെ കുട്ടിക്കാരെങ്കിലും കൊടുന്നു കൊടുത്ത മിഠായി ഇരുന്നുകൊണ്ട് ഇഷ്ടം പോലെ മിഠായി ഉണ്ണികൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഉണ്ണികൾക്ക് തന്നീക്കണം. അതേമാതിരി തന്നെ ബർത്ത്ഡേക്ക് എനിക്ക് ഫുഡ് കഴിക്കാൻ ഞാൻ നിന്നില്ല. പിറ്റേ ദിവസം അവർ ഒരു മോളുണ്ട് അവർക്ക്, മോളും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എന്നെ തന്ന് ഞാൻ എന്നെ കണ്ടാലുണ്ടല്ലോ ആൾക്ക് എന്തെന്നില്ലാത്ത, ഞാൻ പറഞ്ഞു പഠിച്ചവരെ നമുക്ക് ഇത്രയും നമുക്ക് കൂടപ്പറപ്പുകൾ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു സ്നേഹം കാണിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അവരൊക്കെ വലിയ നിലയിലുള്ളത്, നമ്മളൊക്കെ അവരെ സംബന്ധിച്ചിട്ട് ഒട്ടും താഴ്ന്ന തട്ടിൽ. പക്ഷെ അവർക്ക് അങ്ങനെയില്ല. ഇങ്ങനെ ഒരു പെരുമാറുന്ന ഡോക്ടർ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ കാണുന്ന. ഡോക്ടറുടെ ഒരു ഭാര്യനെയും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം എല്ലാവരോടും എന്തൊരു സ്നേഹത്തിലാണ് സംസാരിക്കുന്നത്. ഏതൊരു രോഗികൾ വന്നാലും എന്താണെങ്കിലും എനിക്ക് തോന്നുന്നത് ഞാൻ വയ്യാണ്ടായിട്ട് എൻ്റെ ഫുള്ള് ബില്ല് ഡോക്ടറാണ് അടച്ചത്, ഡോക്ടർ ഉമ്മാണ് അടച്ചത്. നീ ഹോസ്പിറ്റലിലേക്കൊന്ന് വന്നാൽ മതി, ഞങ്ങൾ നോക്കിക്കോളാം, നീ ഒന്ന് ഹോസ്പിറ്റൽ.